അരനൂറ്റാണ്ട് കാലം മുൻപ് പഴയങ്ങാടിക്കാർക്ക് ആറ് രൂപയ്ക്ക് മട്ടൺ ചാപ്സും പതിനഞ്ച് രൂപയ്ക്ക് നെയ്ച്ചോറും ബീഫ് റോസ്റ്റും ബിരിയാണിയുമെല്ലാം വിളമ്പിയ ഒരാളുണ്ട്. പ്രതിഭ ടാക്കീസിന് സമീപത്ത് Stephen tea stall and hotel നടത്തിയ സൈമൺ മൈക്കിളാണ് കഥയിലെ താരം.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ട് കാലഘട്ടങ്ങളിൽ പഴയങ്ങാടിക്കാർക്ക് നെയ്ച്ചോറിന്റെയും ബിരിയാണിയുടെ ഒക്കെ രുചി സമ്മാനിച്ചു കൊടുത്ത ഒരാളാണ് ഇന്ന് നമ്മുടെ കൂടെയുള്ളത്. അതായത് പഴയങ്ങാടി പ്രതിഭ ടാക്കീസിന് സമീപത്തെ ഒരു കൊച്ചു കട. അവിടെയാണ് നമുക്ക് പതിനഞ്ച് രൂപയ്ക്ക് നല്ല ബീഫ് ഫ്രൈയും നെയ്ച്ചോറും അതുപോലെ തന്നെ ആറ് രൂപയ്ക്ക് മട്ടൺ ചാപ്സ്, പത്ത് പൈസക്ക് ചായ, അങ്ങനെ തുടങ്ങി ഒരുപാട് വിഭവങ്ങൾ നമുക്ക് കിട്ടിയിട്ടുണ്ട ഒരു സ്ഥലമാണ് നമുക്കിന്ന് പരിചയപ്പെടാനുള്ളത്. നമ്മുടെ സൈമൺ മൈക്കിൾ ചേട്ടന്റെ ഒരു കുഞ്ഞു കട, അതിന്റെ വിശേഷങ്ങളാണ് പറയാനുള്ളത്. നാൽപ്പത്തി അഞ്ച് വർഷങ്ങൾക്ക് ഇപ്പുറവും ഈ കട അതുപോലെ തന്നെ ഉണ്ട്. എന്നാൽ ആ പഴയ വിഭവങ്ങളൊന്നും ഇപ്പോഴില്ല. എന്തായാലും അത് എന്തുകൊണ്ടാണ് ഇപ്പോഴില്ലാത്തത്, മറ്റു വിശേഷങ്ങളൊക്കെ നമ്മളോട് സൈമൺ ചേട്ടൻ തന്നെ പറയുന്നതായിരിക്കും. നമസ്കാരം ചേട്ടാ.
ആ
ആ എങ്ങനെയാണ് ഈ ഒരു നാൽപ്പത്തഞ്ച് വർഷങ്ങൾക്ക് മുൻപുണ്ടായ ആ ഒരു കഥ, നമ്മുടെ ഹോട്ടൽ എങ്ങനെയായിരുന്നു, അന്നുണ്ടായ ആ ആറ് രൂപയ്ക്ക് കൊടുത്തിട്ടുണ്ടായിരുന്ന മട്ടൺ ചാപ്സിന്റെ കഥ എങ്ങനെയാണ്, അതൊന്ന് പറയാമോ?
ആദ്യം ഇത് പെട്ടിക്കടയായിരുന്നു. അത് കുറച്ച് വിരിവരിച്ചിട്ട് വലുതാക്കി നോക്കി. അമ്പത് കിലോ പൊറോട്ട വേണം ദിവസം, ബീഫ് വേണം അമ്പത് കിലോ, മട്ടൺ ചാപ്സ് ആറ് രൂപ, വെള്ളച്ചോറ് വന്നിട്ട് പതിനഞ്ച് കിലോ, രാത്രി അഞ്ച് കിലോ, പിന്നെ ഇഡ്ഡലി ദോശ സാമ്പാർ വേറെ രാവിലെയും വൈകിട്ടും. പിന്നെ அதுக்கு മുമ്പായിട്ട് ബി വി റോഡിൽ എഴുപത്തിരണ്ട് മുതൽ എഴുപത്തെട്ട് കച്ചവടം എവിടെയായിരുന്നു, എസ് വി എസ് വി സ്വാമിൻ്റെ അടുത്തായിട്ട്. പിന്നെ അവിടെ നിന്ന് എഴുപത്തെട്ട് ശേഷം അവിടെ നിന്ന് മതിയാക്കിയിട്ട് ഇങ്ങോട്ട് വന്നു. ഇവിടെ വന്നിട്ട് നാൽപ്പത്തി വർഷമായി.
എങ്ങനെയാണ് ഈ ഹോട്ടൽ സ്റ്റാർട്ട് ചെയ്തത്, എപ്പോഴാണ്, എന്തൊക്കെ സാധനങ്ങൾ ഇവിടെ ഉണ്ടായിരുന്നു, എങ്ങനെയാണ് ഇവിടെ ഉണ്ടാക്കുന്നത്? സൈമൺ ചേട്ടൻ ഒറ്റയ്ക്ക് തന്നെയായിരുന്നു ഉണ്ടാക്കിക്കൊണ്ടിരുന്നത്, ആ കാര്യങ്ങളൊന്ന് പറ.
ആ എനിക്ക് ഇവിടുത്തെ കൂടി പണി പഠിച്ചിട്ടുണ്ട്. എനിക്കൊരു ഉണ്ട് ഇരിക്കൂർ രാജൻ ഉണ്ടായിരുന്നു. അവനെ വേറെ ആൾ പൊക്കിയിട്ട് ഗൾഫിൽ കൊണ്ടുപോയി, എം പി രാജൻ. അപ്പോൾ ഇരിക്കൂറുകാരനാണ്, ഇരിക്കൂർ കല്യാട്. അപ്പം നമ്മളെ മാസ്റ്റർ. പിന്നെ ഒരു തെക്കൻ മുഹമ്മദ് ഉണ്ടായി പള്ളിക്കരക്കാരൻ. പിന്നെ പട്ടോക്കാരൻ കുഞ്ഞിരാമൻ ഉണ്ടായിരുന്നു, വേറെ കുഞ്ഞിരാമൻ ഉണ്ടായിരുന്നു, വെള്ളച്ചോറിൻ്റെ ആൾ. ആ അങ്ങനെ നല്ല പരിപാടി സാർ. പിന്നെ അന്ന് വിറക് ഒരുപാട് വിറക് വേണം, പതിനഞ്ച് ടണ്ണാന്ന്. അതെന്നാ കാട്ട് വിറക് തളിപ്പറമ്പ് രാജിയാർ കൊടുത്തു വിടും. അത് അടിച്ച് പീസാക്കി വെച്ചിട്ട്, അന്ന് ഗ്യാസില്ല, വിറകിലാണ് ഒക്കെ ഉണ്ടാക്കുക.
ഇപ്പോഴും ഗ്യാസായി. ഇനിയിപ്പോൾ വന്നിട്ട് ഇനി വീണ്ടും തിയേറ്റർ ഓപ്പണായി നമ്മുടെ കട നന്നാക്കും. നമ്മുടെ മുതലാളി നല്ല നല്ല മുതലാളിയാണ്. മുതലാളി ആലി ദാമോദരൻ പേരക്കാരൻ, തിയേറ്ററുകാരൻ്റെ അമ്മാവൻ, തിയേറ്ററുകാരൻ്റെ അമ്മാവനാണ്. അവർ നല്ലവരാണ്. അപ്പം അവർ എനിക്ക് അപ്പം മുമ്പർക്ക് രണ്ടര സെൻറ്റ് സ്ഥലമാണ്. അപ്പോൾ എനിക്ക് നന്നാക്കി എടുക്കാനുള്ള ഒരു സൗകര്യം മുമ്പ് സമ്മതിച്ചിട്ടുണ്ട്. എടുക്കും, ബിൽഡിങ് ചെറുതായി ബിൽഡിങ് എടുക്കും സർക്കാരിൻ്റെ അനുവാദത്തോടു കൂടി. സാർ വയസ്സിപ്പോൾ എഴുപത്തി മൂന്ന് കഴിഞ്ഞ് എഴുപത്തിനാല് പിറക്കുന്നു.
സന്തോഷാണല്ലേ
അതാ സന്തോഷം. ഇവിടെ വന്നാൽ ഹാപ്പി. പിന്നെ എനിക്ക് വേറെ ചിലവൊന്നുമില്ല, മദ്യം അങ്ങനത്തെ സിഗരറ്റ് ഒന്നുമില്ലാത്ത കാരണം വേറെ ചിലവൊന്നുമില്ല.
സൈമൺ? ആ.
ഞാൻ ചായ കുടിക്കണം, അഞ്ച് പത്ത് ചായ കുടിക്കണം ഒരു ദിവസം. അങ്ങനെയൊക്കെ നമ്മൾ തട്ടിമുട്ടി അങ്ങനെ പറ്റി. വെള്ളം ഇല്ല, വെള്ളം നാല് പള്ളിക്കേണ്ടിരുന്നു അവിടുത്തെ കിണറിന്ന് ഇവിടുത്തെ കിണറിന്ന് കൊണ്ടുവന്ന് വെള്ളം ശേഖരിച്ച് സ്റ്റോക്ക് ചെയ്യും.
ഇപ്പൊ എങ്ങനെയാണ് ഈ ബിരിയാണി കഥ? ഈ പഴയങ്ങാടിക്കാർക്ക് നെയ്ച്ചോറും ബിരിയാണിയും ഒക്കെ പരിചയപ്പെടുത്തിയത് സൈമൺ ചേട്ടനായിരിക്കും അല്ലെ? ഒരുപാട് ഇവിടുത്തെ ഒരുപാട് ഹോട്ടലുകൾ വരുന്നതിന് മുൻപ് തന്നെ നമ്മുടെ ഈ ആ, ഈ കൊച്ചു കടയുണ്ട് അല്ലെ?
ഉണ്ടായില്ല.
അവിടെ ഒരുപാട് പേര് ബിരിയാണി കഴിക്കാൻ എത്തിയിട്ടുമുണ്ട്. ആ കഥ എങ്ങനെയാണ്?
ആ ബിരിയാണി നെയ്ച്ചോറ് ബിരിയാണി നെയ്ച്ചോറ് ബീഫൊക്കെ അന്ന് കടപ്പുറത്തെ ആൾക്കാരൊക്കെ അവർക്ക് ഭക്ഷണം കിട്ടില്ല. അവർ വൈകിട്ട് കട പൂട്ടും, ക്ലോസ് ചെയ്യും ടൗൺ ബജാറ്. അപ്പം പിന്നെ രാത്രി പന്ത്രണ്ട് ഒരു മണി വരെ അവിടെ ഉണ്ടാവും. ആൾക്കാർ കാത്തിരിക്കും. വെള്ളത്തിൽ വെള്ളം ചെമ്മീൻ പിടിക്കാൻ വരുന്ന കമ്പനി, മീൻ പിടിക്കുന്ന കമ്പനിയൊക്കെ ഇവിടെ ക്യാമ്പ് ചെയ്യും. ഭക്ഷണത്തിന് ഓർഡർ ചെയ്യും. വന്നിട്ട് ബിരിയാണി ഇതൊക്കെ കഴിച്ചിട്ട് പോകും. മട്ടൺ ചാപ്സ് പൊറോട്ട അമ്പത് രൂപ നാൽപ്പത് രൂപ പൊറോട്ട വേണം. പൊറോട്ടക്കാർ പ്രത്യേകിച്ച് ഒരാളുണ്ട്. ആ ഡാൽഡും പിന്നെ പശു നെയ്യൊക്കെയാണ് ഉപയോഗിക്കുക. നല്ല ഇനം മൈദ മാവ് കണ്ണൂരിൽ നിന്ന് കൊണ്ടുവരും. പിന്നെ നല്ല അരി അന്ന് ഡബിൾമാന് തനിമ ഇപ്പോഴും വന്നിട്ട് അസ്രപ്പ് മാത്രം. ഇപ്പോൾ തിയേറ്ററില്ലാത്ത കാരണം ഒരു വർഷമായി അത് ബന്ധായിട്ട് അത് ഉണ്ടാക്കുന്നില്ല. വീണ്ടും തിയേറ്റർ ഓപ്പണായാൽ വീണ്ടും തുടങ്ങും. അപ്പോൾ കട വെച്ച് നന്നാക്കിയിട്ട് എടുക്കും ബാക്കോട്ടേക്ക്, നല്ല ബിൽഡിംഗ് ആയിട്ട് പോരെ.
അപ്പൊ ഈ- ഇപ്പൊ എന്തൊക്കെയാണ് ഇവിടെ?
സാറേ
ഇപ്പൊ ഒന്നും ഇല്ല അല്ലേ?
ഇപ്പോൾ ബ്രെഡ് ഓംലേറ്റ് ചായ ഇങ്ങനെ ഇരിക്കും. ടൈം പാസ്സായിട്ട് പത്ത് മണിയായിരിക്കും രാത്രി. അതങ്ങനെ നേരം കൂടെ നേരം കൂടെ അല്ല, എനിക്ക് ഇത് ഇവിടെ ജീവിച്ചല്ലേ. ആ അങ്ങനെ പിന്നെ ഈ കട കൊണ്ട് തന്നെ ഞാൻ വീട്ടിൽ ഒക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്, സമ്പാദിച്ചിട്ടുണ്ട്. പിള്ളേർ മൂന്ന് പെണ്ണും ചെക്കനും ആണ്. ചെക്കൻ സിവിൽ എഞ്ചിനീയർ ഗൾഫിൽ പോയി, പെണ്ണിട്ടില്ല. പിള്ളേർ മോള് B K B com B S C B Ed. പിന്നെ ഇപ്പോൾ ടീച്ചറായി ജോലി ചെയ്യുന്ന ചാത്തരി ഇളയ മോള്. മൂത്തോള് ബി കോം ആയിട്ടാണ്. ഇപ്പോൾ അറബ് ബാങ്കിൽ ഒന്നര വർഷം ജോലി ചെയ്തു.
സൈമൺ ചേട്ടാ, എങ്ങനെയാണ് ഈ പണ്ട് കാലത്തെ ഇറച്ചിയുടെ വിലയും ഇപ്പോഴത്തെ വിലയും രണ്ടും രണ്ടാണല്ലേ?
ആ അന്ന് അന്നത്തെ അന്ന് ഇറച്ചിക്ക് ഇരു ഇരുപത് റുപ്യ കിലോത്തിന്, ഇരുപത് മുപ്പത് നാൽപ്പത് അറുപത്. പിന്നെ ഇപ്പോൾ വന്നിരുമ്പോൾ മുന്നൂറ്റി അമ്പത് അങ്ങനായി ബീഫിന്. മട്ടണ് അന്ന് കിലോ എൺപത് രൂപയാണ്, ഇപ്പോൾ അറുന്നൂറ് രൂപയായി. ഇപ്പം മട്ടൺ മേടിക്കാറില്ല. ആ ചിക്കൻ ചിക്കൻ ഇപ്പം വില ഇപ്പം കുറച്ചുണ്ട്. അല്ല ചിക്കന് വില കുറവന്ന് നൂറ്റി ഇരുപത് രൂപ ചിക്കന് വിലയുള്ളൂ. ആ ചിക്കൻ ബിരിയാണി ഇങ്ങനെ വെക്കും. ചിക്കൻ ബിരിയാണി സിംഗിൾ എഴുപത് റുപ്യ എൺപത് റുപ്യ, പിന്നെ വന്നിട്ട് നൂറ്റി ഇരുപത് നൂറ്റി മുപ്പതിന് വെക്കും.
അന്ന് എങ്ങനെയായിരുന്നു പണ്ട് കാലത്ത് എങ്ങനെയായിരുന്നു?
പണ്ട് കാലത്ത് പണ്ട് കാലത്ത് വെള്ളച്ചോറ് മെയിനായിട്ട് വേണം. നല്ല ഇനം സാമ്പാറും ചോറ് കറിയും ഉച്ചയ്ക്ക് രാത്രിയും വേണം അതുമാതിരി. പിന്നെ വെള്ളം ഭയങ്കര ആൾക്കൂട്ടം സ്ഥലമാണ്. തിയേറ്റർ നല്ല തിയേറ്ററാണ്. ഇപ്പോഴ് ബന്ധായതുകൊണ്ട് എനിക്ക് നഷ്ടം, എനിക്ക് കട വ്യാപാരം നടക്കുന്നില്ല. വീണ്ടും തിയേറ്റർ വരും, വീണ്ടും കച്ചവടം ഉണ്ടാവും. ഇത് കട ബേക്കോട്ടെ ചെറുതായിട്ടെടുക്കും. മുതലാളി സംബന്ധിച്ച്
അന്നത്തെ പൈസ നിരക്കൊന്ന് പറഞ്ഞുതരാമോ? അന്നത്തെ ചിക്കൻ ബിരിയാണി ബീഫ് ബിരിയാണി ഒക്കെ എത്രയായിരുന്നു എന്നൊക്കെ?
ആ ചിക്കൻ ബിരിയാണി ബീഫിന് പതിനഞ്ച് റുപ്യ, നെയ്ച്ചോറ് ബീഫ് ബീഫ് ബിരിയാണിക്ക് പതിനഞ്ച് രൂപയുള്ളൂ. അങ്ങനെ കൊടുക്കാം. അരിക്ക് കിലോ ഏഴ് രൂപയാണ്. ബിരിയാണി അരിക്ക് കിലോത്തിന് ഏഴ് രൂപ. മൈദാവ് നൂറ്റി ഒന്നേ ഇരുപത് മൈദാവിന്. മംഗലാപുരത്ത് നിന്ന് മൈദാവ് കൊണ്ടുവരും, നല്ല ഇനം മൈദാവ്. അങ്ങനെ സ്ഥലമാണ്.
അപ്പൊ സൈമൺ ചേട്ടൻ ഇപ്പോഴും സന്തോഷാണ്. എന്തായാലും പ്രതിഭ ടാക്കീസ് കൂടുതൽ സജീവമാകുമെന്നും വീണ്ടും ആളുകൾ എത്തുമെന്നും അതുപോലെ തന്നെ ഈ കട ഒന്ന് പുതുക്കി പണിയണമെന്നൊക്കെയാണ് സൈമൺ ചേട്ടന്റെ ആഗ്രഹം. അത് അതുപോലെ തന്നെ നടക്കട്ടെ എന്ന് പറയുകയാണ്. ക്യാമറമാൻ നികേഷ് താവത്തിനോടൊപ്പം ഷാരിമ രാജൻ, kannurvision.